നിയമവിരുദ്ധമായി കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുമെന്നും മുൻപും കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും കെപിസിസി അംഗം ആർ ബാലൻപിള്ള. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് ഉടുമ്പൻചോല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണം മാറി വരുമ്പോൾ നിയമവിരുദ്ധമായി കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെയൊന്നും പെൻഷൻ മേടിക്കാൻ അനുവദിക്കില്ല. കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുമെന്നും മുൻപും കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും ഇനിയും കൈകാര്യം ചെയ്യുമെന്നും അതിൽ ആർക്കും സംശയം വേണ്ടെന്നും കെപിസിസി അംഗം ആർ ബാലൻപിള്ള പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് ഉടുമ്പൻചോല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോലീസുകാരെല്ലാം കഴിവറ്റവന്മാരാണെന്നോ അല്ല ധിക്കാരികളാണെന്നോ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ പോലീസ് ജനങ്ങൾ കുറ്റം കാണിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്യാൻ, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനും ഈ രാജ്യത്തെ ചില നടപടിക്രമങ്ങളും കീഴ്വഴക്കങ്ങളുമുണ്ട്. ആ കീഴ്വഴക്കങ്ങളെല്ലാം കാറ്റിൽ പറത്തി മുഖ്യമന്ത്രിയുടെയും പ്രാദേശിക കുട്ടി സഖാക്കളുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ആളുകളെ കൈകാര്യം ചെയ്യുന്നതിനും കൽത്തുറങ്കിൽ അടയ്ക്കുന്നതിനും നിയമവിരുദ്ധമായി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ കിരാതമായി മർദ്ദിച്ച്, ഞങ്ങളുടെ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും മർദ്ദിച്ച് ഒതുക്കാനാണ് നിങ്ങൾ ഭാവമെങ്കിൽ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭരണം മാറി വരുമ്പോൾ നീ ഒന്ന് പെൻഷൻ മേടിച്ച കുടുംബത്തിൽ പോയിരിക്കത്തില്ലേ? യാതൊരു സംശയം വേണ്ട.
ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസഫിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റുമാരായ ജോഷി കന്യാക്കുഴിയിൽ, വരദരാജൻ, റോയി ചാത്തനാട്ട, ബെന്നി കൊച്ചുവീട്ടിൽ, ഡിസിസി അംഗങ്ങളായ എസ് വനരാജ്, ബെന്നി പാലക്കാട്ട്, വില്യംസ്, ബിജു വട്ടമറ്റം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ, ഗീതാ വരദരാജൻ, ഷാജു വാക്കോട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.